എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത്. 8 വർഷം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ 8ാമത്തെ ആനിവേഴ്സറി ഒന്ന് ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലാഭത്തിൽ ബിസിനസ് ചെയ്യാം എന്ന് പഠിക്കാനായിട്ട് December 24-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ആലുവ ഇറാം ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നമുക്കൊത്തുകൂടാ, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, നമുക്ക് പഠിക്കാം. ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത്. December 24-ാം തീയതി. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാണും. അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക, ആ ഗ്രൂപ്പിൽ അംഗമാകുക. ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള എൻട്രി ടിക്കറ്റ് ആ ഗ്രൂപ്പിൽ കിട്ടുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റും. ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്യരുത്. See you there.